الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. صدق الله العلي العظيم وصدق على ما قال ربنا من الشاهدين والحمد لله رب العالمين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ഹദീസിനെ വിശകലനം ചെയ്യാൻ വേണ്ടിയാണ് ഈ സമയം ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ലോക മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന പുത്തൻ പ്രസ്ഥാനക്കാർ, അവര് ഈ കാലഘട്ടത്തിലുള്ളവരെ മാത്രമല്ല, സലഫുസ്സാലിഹീങ്ങളായ മഹത്തുക്കളായ സ്വഹാബത്തിനെ വരെ ഇസ്ലാമിൽ നിന്ന് ഭ്രഷ്ടാണ് കൽപ്പിക്കുന്ന ഒരു വിഭാഗമാണ്. എത്രത്തോളം നമുക്കറിയാം, സ്വഹാബത്ത് പിഴച്ചുപോയി എന്ന് പറഞ്ഞ് വന്ന അവാന്തര കക്ഷികളാണ് ഖവാരിജിയാക്കളും റവാഫിദിയത്തുകളും. അവര് ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊണ്ടാണ് സ്വഹാബത്ത് ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് വാദിച്ചത്. എന്നാൽ മക്കയിലെ മുശ്രിക്കീങ്ങൾക്ക് ഇറങ്ങിയ അവതരിപ്പിച്ച ആയത്തുകൾ തന്നെയാണ് അവരും സ്വഹാബത്താകുന്ന സലഫുസ്സാലിഹീങ്ങൾക്ക് നേരെ ഓതിയിട്ടുള്ളത്. അതേ പാത പിന്തുടർന്നുകൊണ്ട് സ്വഹാബത്തിനെ മുശ്രിക്കാക്കുന്ന ആ കക്ഷികൾ, അവരുടെ പിൻഗാമികളായ ആളുകൾ ഇപ്പോഴും സ്വഹാബത്തിനെയും ആ സ്വഹാബത്തിനെ പിന്തുടർന്ന സലഫുസ്സാലിഹീങ്ങളെ പിൻപറ്റുന്ന ഈ കാലമത്രയുമുള്ള സർവ്വ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുകയാണ്. അവരെ ഒന്നായിട്ട് മുശ്രിക്കാക്കുന്നു, അവർ അവരെ തന്നെ മുശ്രിക്കാക്കുന്നു, അതിന്റെ പുറമെ സലഫുസ്സാലിഹീങ്ങളെ മുശ്രിക്കാക്കുന്നു. അങ്ങനെ പരസ്പരം ശിർക്ക് കൊണ്ട് അമ്മാനമാടുന്ന ഒരു സമൂഹം അവരാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചില പുത്തൻ പ്രസ്ഥാനക്കാർ. സത്യത്തിൽ അവർ മുശ്രിക്കാക്കാൻ കാരണം എന്താണ്, എന്താണ് ശിർക്ക് എന്ന് പോലും അവർക്കറിയില്ല. അതിന്റെ പേരിലാണ് അവർ ഛിന്ന ഭിന്നമായി പോകുന്നത്. അവർ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ വഫാത്തിന് ശേഷം സഹായം ചോദിച്ചാൽ പോലും അത്തരം ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അവർ പ്രസംഗിക്കുകയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നോക്ക്, സ്വഹാബത്ത് അവരല്ലേ നമ്മുടെ മാതൃക. ഹബീബായ മുത്തുനബി തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ ദീനിനെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി ആ സ്വഹാബത്തിലൂടെ തലമുറകളായി കിട്ടി നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്ന ഇസ്ലാം, അതിന്റെ വള്ളികളും പുള്ളികളും മാറ്റാൻ പാടില്ല. അത് അടുത്ത തലമുറ കൈമാറേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു തആല ആ ഇസ്ലാമിനെ നമ്മുടെ മുമ്പിൽ ഏൽപ്പിച്ചിട്ടുള്ളത് അത് നമ്മുടെ ശേഷമുള്ള ആളുകൾക്കും അതിന്റെ പരിപാവനമായ പാവന നഷ്ടപ്പെടാതെ കൊണ്ടുപോകാൻ അത് കൈ കൈമാറാൻ വേണ്ടിയാണ്. ആ ഇസ്ലാമിനെ ഇക്കാലമത്രയും പല ആളുകളും മാറ്റാനും വക്രീകരിക്കാനും ശ്രമിച്ചു. പക്ഷേ അത് അല്ലാഹു തആല ഏറ്റെടുത്താണ്, അല്ലാഹു സംരക്ഷിക്കും. ഞാൻ പറഞ്ഞു വന്നത്, ഈ രൂപത്തിൽ ഇസ്ലാമിനെ വക്രീകരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ സ്വഹാബത്ത് ചെയ്ത അവരുടെ നടപടികളെ വരെ ചോദ്യം ചെയ്യുകയാണ്. വഫാത്തായ ഹബീബായ മുത്തുനബിയോട് സ്വഹാബത്ത് അവരുടെ സങ്കടങ്ങളും അവരുടെ വേവലാതികളും പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ശിർക്കാണെങ്കിൽ ആദ്യം ഇസ്ലാം എന്ന് പുറത്തു പോകേണ്ടത് സ്വഹാബത്തല്ലേ? സ്വഹാബത്തിന് തിരിഞ്ഞില്ലേ ഇവർ ഈ ഒന്ന് ആയത്തുകൾ? അപ്പോൾ എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് ഇവർ ഇത്തരം അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഹദീസാണ് കൊണ്ടുവരുന്നത്. ആ ഹദീസ് ഡസൻ കണക്കിന് പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബീ ശൈബ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റു പല പണ്ഡിതന്മാരും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ആ ഹദീസ്? അത് ബഹുമാനപ്പെട്ട മാലിക്കുദ്ദാർ റളിയല്ലാഹു തആല അൻഹു തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസാണ്. ഇബ്നു അബീ ശൈബ തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ, ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ താരീഖുൽ കബീർ, അതുപോലെ തന്നെ ഇമാം ബൈഹഖി തങ്ങൾ അവിടുത്തെ ദലായിലിൽ, അതുപോലെ ഇബ്നു അസാകിർ തങ്ങൾ അവിടുത്തെ താരീഖിൽ ഉദ്ധരിച്ച ഹദീസ്. എന്താണ്? അസാബ الناس ഖഹ്തുൻ ഫീ സമനി ഉമർ റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഖത്താബ് തങ്ങളുടെ കാലത്ത് ജനങ്ങൾക്ക് ശക്തമായ ക്ഷാമം പിടിപെടുകയാണ്. ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു റജുൽ ഹബീബായ മുത്തുനബിയുടെ റൗദ ശരീഫിലേക്ക് ചെല്ലുന്നു. ഇവിടെ രണ്ട് രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കലാണ് ചില പുത്തൻവാദികൾ നടത്താറുള്ളത്. അതായത് ഉമർ ഖത്താബിന്റെ കാലത്ത് മഴ ഇല്ലാതിരുന്നപ്പോൾ ഉമർ ഖത്താബ് തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു തആല സഹായം ചോദിച്ച സംഭവം എടുത്തുദ്ധരിക്കാറുണ്ട്. അത് തവസ്സുലാണ്. അപ്പോൾ അത് അതല്ലേ ഈ സംഭവം, അത് തവസ്സുലിനെ നമുക്ക് തെളിവായിട്ട് കൊണ്ടുവരാം. മറ്റൊരു സംഭവം, ഉമർ ഖത്താബ് തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഉമർ ഖത്താബ് തങ്ങളുടെ കാലത്ത് ക്ഷാമം പിടിപെട്ടാൽ ആളുകൾ നിസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അള്ളാഹു റസൂൽ അതാണ് പഠിപ്പിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞ് ഈ ഹദീസ് നിഷേധിക്കുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഉമർ ഖത്താബ് തങ്ങൾ നിസ്കരിക്കുകയും അള്ളാഹുവിനോട് തേടുകയും ഒക്കെ ചെയ്തതിന്റെ പുറമെ തന്നെ ഹബീബായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൊട്ട് അവിടുത്തെ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് വന്നിട്ടുണ്ട്. എന്താണ് ആ സംഭവം? ജനങ്ങളുടെ ജനങ്ങൾക്ക് ശക്തമായ ക്ഷാമം പിടിപെട്ടപ്പോൾ ഒരു റജുല് നബി തങ്ങളുടെ ഖബറിന്റെ സമീപത്തേക്ക് വരുന്നു. ഈ റജുൽ എന്നുള്ള ഭാഗത്തും ചില ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുക, അത് റജുലാണ്, ആളാരാന്ന് ഓർമ്മല്ല, അതൊരു റജുലല്ലേ, ആളെ വ്യക്തമല്ലല്ലോ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഈ റജുൽ എന്ന് പറഞ്ഞ വ്യക്തി അത് സ്വഹാബിയല്ല. റജുൽ എന്ന് പറയുമ്പോഴേക്ക് അത് സ്വഹാബിയല്ല എന്ന് കിട്ടൂല. സ്വഹാബാക്കൾ റജുലാണ്, അല്ലാത്തവർ റജുലാണ്. അപ്പൊ പിന്നെ ഈ റജുൽ ആരാണെന്ന് തിരിയണം നമുക്ക്. ഈ റജുൽ ഒന്നെങ്കിൽ അത് മുസ്ലിം ആകും, അല്ലെങ്കിൽ അമുസ്ലിമാണ്, ഏതെങ്കിലും ഒന്നായിരിക്കല്ലോ. മുസ്ലിം ആണെങ്കിൽ പിന്നെ സ്വഹാബിയാണോ അല്ലേ എന്നുള്ള അടുത്ത ചർച്ചയാണ്. അപ്പോൾ ഇത് മുസ്ലിമാണോ അല്ലേ നമുക്ക് ആദ്യം പരിശോധിക്കാം. അപ്പോൾ ഈ ഹദീസിന്റെ ബാക്കി ഫഖാല, ആ ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, ഓ ഹബീബായ നബിയേ, ഇസ്തസ്ഖിലി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകൂ. ഓ നബിയേ, അവിടുത്തെ ഉമ്മത്തിന് വെള്ളം വേണം, തീർച്ചയായും വരൾച്ച കാരണം ഉമ്മത്ത് നശിക്കാനായിട്ടുണ്ട്, വെള്ളം വേണം നബിയേ. നബിയോട് വെള്ളത്തിനോട് തൊടുന്നു. ഇവിടെ ഖബറിന്റെ സമീപത്ത് വന്നിട്ടാ വെള്ളം ചോദിക്കുന്നത്, വഫാത്തായ നബിനോടാ ചോദിക്കുന്നത്. ചോദിക്കുമ്പോ വിളിക്കുന്നത് എന്താണ്? യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ. ഇങ്ങനെ വിളിച്ചത് കൊണ്ട് മനസ്സിലായി ഇത് മുശ്രിക്കല്ല. പിന്നെ ആ റജുൽ മുനാഫിഖാണോ? മുനാഫിഖും അങ്ങനെ വിളിക്കൂല. അപ്പോൾ പിന്നെ ഈ റജുൽ ഇനി ആരാണ് എന്നാണ്. ഒന്നുകിൽ സ്വഹാബിയായിരിക്കും, അല്ലെങ്കിൽ സ്വഹാബിയാകാതിരിക്കും. അതാണ് നമുക്ക് ഇനി അടുത്ത ചർച്ച. ഏതായിരിക്കട്ടെ, ബാക്കി പറയാം. എന്നിട്ട് ഫഅതർ റജുല ഫിൽ മനാമി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്നു. അർറജുല, നേരത്തെ പറഞ്ഞ അർറജുലിന്റെ സമയത്തേക്ക് ഫിൽ മനാമി സ്വപ്നത്തിൽ. ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് ചില ആളുകൾ. അതെന്താണ്? നബിന്റെ അടുത്തേക്ക് പോയത് വേറൊരാള്, സ്വപ്ന സഹായം ചോദിച്ചത് വേറൊരാള്, സ്വപ്നം കണ്ടത് വേറൊരാള്. സ്വപ്നം കണ്ട ആളല്ല നബിന്റെ അടുത്ത് പോയത്, നബിന്റെ അടുത്ത് പോയ ആളല്ല നബിനോട് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ചില ആളുകൾ. അത് കാണുമ്പോ നമുക്ക് സഹതപിക്ക് മാത്രമേ വകുപ്പുള്ളൂ. കാരണം അറബി അറിയുന്ന ഏതൊരാൾക്കും അറിയാം. നക്കരയാക്കിയാണ് പറഞ്ഞത്. ഒരു റജുൽ നബിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് രണ്ടാമത് എന്ന് പറയുമ്പോൾ ഈ റജുലിന്റെ ആളെ റജുലിനെ മൈരിഫിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ റജുല, ആ റജുലിന്റെ അടുത്തേക്ക് വന്നു. ആ അലിഫ്ലാമ് അത് മഅരിഫന്റെ അലിഫ്ലാമല്ലേ, അത് ആ റജുൽ എന്നാ. ഏത് റജുല്? നേരത്തെ പറഞ്ഞ റജുല്. അപ്പോൾ നബിന്റെ അടുത്ത് പോയ റജുൽ ഒന്നാണ്, നബിനോട് സഹായം ചോദിച്ച റജുൽ ഒന്നാണ്, നബി നബി സ്വന്തത്തിൽ നബി തങ്ങൾ വന്ന റജുലും ഒന്ന് തന്നെയാണ് എന്നുള്ളത് ഈ ഹദീസ് കൊണ്ട് തന്നെ വ്യക്തമായി. അത് രണ്ടിനെയും ആ രണ്ടാക്കിയിട്ട് കോട്ടി മാറ്റുന്ന ചില ആളുകളെ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാം. എന്നിട്ടോ എന്നിട്ട് അദ്ദേഹത്തോട് നബി തങ്ങൾ നബി തങ്ങളോട് ഈ വിഷയം പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറയാണ്, നീ ഉമറിന്റെ സമീപത്ത് ചെല്ലണം, എന്നിട്ട് ഉമറിനോട് എന്റെ സലാം പറഞ്ഞേക്കണം, എന്നിട്ട് ഉമറിനോട് പറയണം നിങ്ങൾക്ക് വെള്ളം ലഭിക്കുന്നു പറയണം, എന്നിട്ട് വഖുല്ലഹു അലൈക്കൽ കൈസ് അലൈക്കൽ കൈസ് എന്ന് പറയണം. അപ്പോൾ ഫഅതാ ഉമറ, ഈ റജുലു ഉമർ ഖത്താബിന്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. ഫഅഖ്ബറഹു, ഈ സംഭവങ്ങൾ മുഴുവൻ വിവരിക്കുകയാണ്. നബിന്റെ അടുത്ത് പോയതും നബിയോട് വെള്ളം ചോദിച്ചതും സ്വപ്നം സ്വപ്നത്തിൽ നബിയെ കണ്ടതും നബി തങ്ങൾ പറഞ്ഞതെല്ലാം ഈ റജുല് ഉമർ ഖത്താബിനോട് വിവരിച്ചു കൊടുക്കുന്നു. ഇത് കേട്ടപ്പോൾ ഉമർ ഖത്താബ് തങ്ങളുടെ മുഖം ചുവന്നു തുടുത്തില്ല. ഉമർ ഖത്താബ് തന്റെ അരയിൽ നിന്ന് വാള് ഊരിയില്ല. ഉമർ ഖത്താബ് ചോദിച്ചോ, ഇതെന്താ നീ ചെയ്തത്? വെള്ളമില്ലെങ്കിൽ നിസ്കരിക്കല്ലേ വേണ്ടത്? നബിന്റെ ഖബറിനടുത്തേക്ക് പോരാണോ? അത് ശിർക്കാണല്ലേ? ശിർക്ക് ചെയ്ത നീ കൊല്ലപ്പെടാൻ ബാധ്യസ്ഥനാണ് എന്ന് അദ്ദേഹത്തെ വിരട്ടിയില്ല. ഉമർ ഖത്താബിന് അറിയാം എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് എന്ന്. കാരണം ഇത് ശിർക്കായിരുന്നുവെങ്കിൽ ആദ്യമായി അതിനെ കൈകാര്യം ചെയ്യുമായിരുന്നു ഉമർ ഖത്താബ് തങ്ങൾ. ഇത് കേട്ടപ്പോൾ ഉമർ ഖത്താബ് ചെയ്തെന്താണ്? ഇത് കേട്ടപ്പോൾ ഫബകാ ഉമറു, ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കരയാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടതും നബി തങ്ങൾ കൊടുത്ത സലാമൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം കരയാൻ തുടങ്ങി. സുമ്മ ഖാല, പിന്നെ പറയുകയാണ്, യാ റബ്ബി ലാ ആലു ഇല്ലാ മാ അജസ്തു അൻഹു. റബ്ബേ, ഇത് എന്റെ അധികാര പരിധിയിൽപ്പെട്ടതല്ലല്ലോ. ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ ഇവിടുത്തെ രാജാവായ ഭരണാധികാരി എനിക്ക് അധികാരമില്ലല്ലോ റബ്ബേ. മാലാ അജസ്തു ആലു, ഞാൻ ചുരുക്കിയിട്ടില്ല. ഇല്ലാ മാ അജസ്തു അൻഹു, എന്റെ കഴിവിനപ്പുറമുള്ള അല്ലാത്ത കാര്യമല്ലാതെ എനിക്കൊന്നും തന്നെ ചുരുക്കാൻ കഴിഞ്ഞിട്ടില്ല നബിയെ അല്ലാഹുവേ. അള്ളാഹു പറയാണ്, പടച്ച റബ്ബേ, എന്റെ കഴിവ് കഴിവിന്റെ പരിധിയിൽപ്പെടാത്ത കാര്യമാണല്ലോ ഇത്. ഇതല്ലേ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഉമർ ഖത്താബ് തങ്ങൾ പറയുകയും സങ്കടപ്പെട്ട് കരയുകയും ചെയ്ത സംഭവം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ മുഴുവൻ രേഖപ്പെടുത്തുന്നു. ഈ ഹദീസിന്റെ പരമ്പര സ്വഹീഹാണെന്ന് എല്ലാ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തെളിവ് ആ റജുൽ ആരാണെന്നുള്ളതല്ല, നമ്മുടെ തെളിവ് ഉമർ ഖത്താബ് തങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്തും ഇത് അംഗീകരിച്ചു എന്നുള്ളതാണ്. ആ റജുൽ ആരാണെന്ന് അവിടെ നിൽക്കട്ടെ, അതാരാണെന്ന് പറയാം.
ആ റജുൽ ഇങ്ങനെ പോയ സമയത്ത് ഉമർ ഖത്താബിനോട് പറഞ്ഞപ്പോൾ ഉമർ ഖത്താബ് തങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ് തെളിവ്. അതാണ് ഇസ്ലാമിക ലോകത്തിന്റെ തെളിവ്. സ്വഹാബത്തിന്റെ അംഗീകാരം, സ്വഹാബത്തിന്റെ നടപടി ലോകത്തിന്റെ തെളിവാണ്. ഇത് ശിർക്കാണെങ്കിൽ ഉമർ ഖത്താബ് തങ്ങൾ അംഗീകരിക്കുകയിരുന്നില്ല. ഇനി ഈ റജുൽ ആരാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റജുല് മുസ്ലിമാണ് എന്നുള്ളതും അദ്ദേഹം മുനാഫിഖല്ല എന്നുള്ളതും ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി ആ റജുൽ ഒന്നുകിൽ സ്വഹാബിയായിരിക്കും, അല്ലെങ്കിൽ സ്വഹാബി ആവില്ല. അദ്ദേഹം സ്വഹാബിയാണെന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരിയിൽ അദ്ദേഹം സ്വഹാബിയാണ്, ബിലാൽ ഇബ്നു ഹാരിസുൽ മുസനി എന്ന സ്വഹാബിയാണ് എന്ന് ഫത്ഹുൽ ബാരിയിൽ കാണാം. ശർഹു സുർഖാനിയിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം സ്വഹാബിയാണ് എന്ന്. അതുപോലെ മറ്റ് പണ്ഡിതന്മാരും ധാരാളം പണ്ഡിതന്മാരെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഖുലാസത്തുൽ വഫാ ബി അഖ്ബാരിൽ മുസ്തഫ ഇമാം സംഹൂദിയുടെ കിതാബ് എടുത്ത് മറിച്ച് നോക്കിയാൽ അതിൽ നമുക്ക് കാണാം അദ്ദേഹം ബിലാൽ ഇബ്നു ഹാരിസുൽ മുസനി എന്ന സ്വഹാബിയാണ്. ഇനി ഈ ഹദീസിന്റെ പരമ്പര, അപ്പോൾ സ്വഹാബിയാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് സ്വഹാബി അല്ല എന്ന് പറയണമെങ്കിൽ തെളിവ് കൊണ്ടുവരണം. ഇത് സ്വഹാബിയല്ല, ഇദ്ദേഹം സ്വഹാബി പോയിട്ട് മുസ്ലിം പോലും അല്ല എന്ന രൂപത്തിലേക്കാണ് വഹാബികൾ വരുന്നത്. അതിന് തെളിവെന്താ? ഒരു തെളിവും കയ്യിലില്ല, മറിച്ച് ആരോപണങ്ങളും കളിയാക്കലുകളും മാത്രം. ഇത് സ്വഹാബിയാണെന്ന് ഇബ്നു ഹജറും അതുപോലെ തന്നെ ഇമാം സംഹൂദിയും സുർഖാനിയും ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ആ സ്വഹാബിയുടെ പേരും ലക്ഷക്കണക്കിന് സ്വഹാബത്തിന്റെ ആ സ്വഹാബിയുടെ പേരും അവർ മെൻഷൻ ചെയ്ത് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് സ്വഹാബി അല്ല എന്ന് പറയേണ്ടത് ആരുടെ ബാധ്യതയാണ്? തെളിവ് സഹിതം ഇവിടെയുള്ള പുത്തനാശയക്കാരുടെ ബാധ്യതയാണ്. ആ ബാധ്യത അതുകൊണ്ട് അവർക്ക് തെളിയിക്കാൻ തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഈ ഈ ഈ സംഭവം ആ സ്വഹാബിയിൽ തന്നെ ക്ലിപ്തമായി കിടക്കും. ഇനി വേറൊരു കാര്യം, ഈ ഹദീസിന്റെ പരമ്പരയാണ്. ഈ ഹദീസിന്റെ പരമ്പരയിൽ വല്ല കുഴപ്പമുണ്ടോ? പണ്ഡിതന്മാർക്ക് തർക്കമില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ തന്നെ ഈ ഹദീസ് സ്വഹിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഫിള് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഹദീസ് സ്വഹിയാണെന്ന്. ഈ ഹദീസിന്റെ പരമ്പരയിൽ നാല് വ്യക്തിത്വങ്ങളാണ് വരുന്നത്. നിങ്ങൾ നോക്ക്, നാല് വ്യക്തികളാണ് ഈ ഹദീസിന്റെ പരമ്പരയിൽ വന്നിട്ടുള്ളത്. അവർ നാല് പേരും സിഖത്താണ്. ആ നാല് പേരിൽ നമുക്ക് തർക്കമില്ല. ഒന്ന് ഒന്ന് ബഹുമാനപ്പെട്ട അബൂ മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. രണ്ടാമത് അൽ അഅ്മശി തങ്ങളാണ്. മൂന്ന് അബൂ സാലിഹ് സമ്മാനാണ്. നാല് മാലിക്കുദ്ദാറാണ്. ഈ നാല് പേരും സിഖത്താണ്. പണ്ഡിത ലോകത്തിന് തർക്കമില്ല. അബൂ മുആവിയ ഒരു സിഖത്താണെന്ന് പണ്ഡിത ലോകം പറയുന്നു. അവരെ കുറിച്ചൊരു എതിരഭിപ്രായവും പണ്ഡിത ലോകത്തിന് പറയാനില്ല. അല്ല അമസ് അബൂ മുഹമ്മദ് സുലൈമാൻ ഇബ്നു മഹ്റാൻ അൽ അമസ് അൽ അസദി അൽ കാമിൽ എന്ന് പറഞ്ഞ പണ്ഡിതൻ താബിഈയാണ്, മുഹദ്ദിസാണ്, സിഖാത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം അദ്ദേഹം ശംസുദ്ദീൻ ദഹബി ശൈഖുൽ മുഹദ്ദിസീൻ എന്ന് ദഹബി തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇബ്നു കസീർ അവിടുത്തെ അൽ ബിദായത്തു വൻ നിഹായയിൽ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു വക്കാന സിഖത്തു, സിഖത്താണ് അദ്ദേഹം, ഹദീസിൽ നല്ല വസുഫുള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അബൂ സാലിഹ് സമ്മാൻ എന്നവരെ കുറിച്ച് പണ്ഡിത ലോകം ഇത്തിഫാഖാണ്. മിൻ അജല്ലി നാസി വ ഔസഖിഹിം, ജനങ്ങളിൽ ഏറ്റവും ഔസഖായ ആളാണ്, ഏറ്റവും അജല്ലായ ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സിയറു അലാമിൻ നുബലായി നോക്കുക. ഇബ്നു അബൂ ഹാതിം എന്നവർ പറഞ്ഞു സിഖത്തുൻ സാലിഹുൽ ഹദീസ് എന്ന് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം താബിഈകളിൽ മഹാനാണ്. ഇനിയും അടുത്ത ആരാ? അടുത്ത മാലിക്കുദ്ദാറാണ്. മാലിക്കുദ്ദാർ എന്ന എന്ന വ്യക്തിയെ കുറിച്ച് പണ്ഡിത ലോകത്തിന് എതിരഭിപ്രായമില്ല. ഇവിടെ ഇവിടെ പുത്തനാശയക്കാരുടെ നേതാക്കന്മാരാണെന്ന് അറിയപ്പെടുന്ന ചില മുഫ്തിമാരുണ്ട്, ഇബ്നു ബാസിനെ പോലെ, അതുപോലെ തന്നെ ഈ അൽബാനിയെ പോലെ. ഇവര് പറയാണ് ഈ മാലിക്കുദ്ദാർ മജ്ഹൂലാണ്. മാലിക്കുദ്ദാർ മജ്ഹൂലാന്ന് പറഞ്ഞ പറഞ്ഞ ആള് മജ്ഹൂലാന്നുള്ളതല്ലാതെ മാലിക്കുദ്ദാർ മഅറൂഫാണ്. മാലിക്കുദ്ദാർ താബിഈയാണ്, ഖദീമാണ്, മുത്തഫഖുൻ അലൈഹിയാണ്. അദ്ദേഹത്തെ കുറിച്ച് താബിഈങ്ങൾ വരെ വലിയ മദ്ഹ് പറഞ്ഞ ഉമർ ഖത്താബ് തങ്ങളുടെ ഖാസിനായ അദ്ദേഹത്തിന്റെ സ്റ്റോർ കീപ്പറായി നിശ്ചയിച്ച, പല രഹസ്യ കാര്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തമുള്ള സിഖത്തായ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട മാലിക്കുദ്ദാർ. ഇതിനെ വിശദീകരിച്ചിട്ട് പുത്തൻവാദികളുടെ ചില നേതാക്കന്മാർ പറഞ്ഞത് കാണാം, ഈ ഹദീസിന്റെ പരമ്പര മാലിക്കുദ്ദാർ വരെ സ്വഹിയാണ് എന്നാണ് പറഞ്ഞ ഇസ്നാദ് സഹീഹുൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ അപ്പുറം സഹിയല്ല എന്ന് ഒരു വിഡ്ഢിത്തം പറയുന്നത് നമുക്ക് കാണാം സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകൾ. അതിന്റെ മറുപടി, മാലിക്കുദ്ദാർ കഴിഞ്ഞാ പിന്നെ ആരാ അടുത്തത്? മാലിക്കുദ്ദാർ കഴിഞ്ഞാ പിന്നെ സ്വഹാബിയല്ലേ? ആ മാലിക്കുദ്ദാർ വരെ സ്വഹിയാന്ന് സ്ഥിരപ്പെട്ടാ പിന്നെ അതിനപ്പുറം സ്വഹിയാ ഉറപ്പല്ലേ? കാരണം സ്വഹാബത്ത് വസൂഖല്ലേ, അസ്വഹാബത്ത് കുല്ലുഹും ഉദൂലല്ലേ? അപ്പോൾ ഈ ഹദീസിനെ, ഈ പരമ്പരയെ ഒരു നിലക്കും ഖണ്ഡിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇസ്ലാമിക ലോകത്തിന്റെ തെളിവ് അദ്ദേഹം സ്വഹാബിയാണ് എന്നുള്ളതല്ല, അദ്ദേഹം സ്വഹാബിയാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതല്ല തെളിയിക്കേണ്ടത് ഇവിടുത്തെ പുത്തനാശയക്കാരാണ്, അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ ഹദീസിന്റെ തെളിവുള്ളത് അത് ഉമർ ഖത്താബ് തങ്ങൾ അംഗീകാരം കിട്ടി എന്നുള്ളതാണ്. ഉമർ ഖത്താബ് തങ്ങൾ അംഗീകരിച്ചു, അതുപോലെ തന്നെ സ്വഹാബത്ത് അക്കാലത്തുള്ള സ്വഹാബത്ത് അംഗീകരിച്ചു, അതുപോലെ തന്നെ ഇത് അംഗീകരിച്ചു ഇത് അംഗീകരിച്ചു എന്ന് പിൽക്കാലമുള്ള പണ്ഡിതന്മാരെടുത്ത് ഉദ്ധരിച്ചു. ഇത് ശിർക്കാണെങ്കിൽ അവരൊക്കെ ഇതിനെ എതിർക്കുമായിരുന്നു, ഇതിന് അംഗീകാരം നൽകുമായിരുന്നില്ല. അപ്പോൾ ശിർക്ക് എന്താണ് എന്ന് നിർവചിക്കുന്ന സ്ഥലത്ത് പുത്തനാശയക്കാർക്ക് വ്യക്തമായ പിഴവുകൾ സംഭവിച്ചതിന്റെ തിക്തഫലങ്ങളാണ് ഇന്ന് അവർ തന്നെ പരസ്പരം എട്ടും പത്തും ഗ്രൂപ്പായി ചിന്നിച്ചെതിറി പരസ്പരം ശിർക്ക് ആരോപിക്കുന്നത്. അതുകൊണ്ട് നാം സ്വഹാബത്തിന്റെ വഴിയിലേക്ക് വരിക. അവര് ഹബീബായ നബി തങ്ങളോട് സഹായം ചോദിച്ചിട്ടുണ്ട്, അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ അള്ളാഹുവിനോട് തേടണം. അള്ളാഹു നമ്മുടെ റബ്ബാണ്, അവൻ നമ്മുടെ ഇലാഹാണ്, അവന് മാത്രമേ സമത അവ സമ- സമതാണ്. എന്നാൽ അള്ളാഹു തന്നെ നിശ്ചയിച്ചിട്ടുള്ള കാരണങ്ങളാകുന്ന അമ്പിയാക്കൾ, ഔലിയാക്കളെ സമീപിക്കുകയും അവരോട് നമ്മുടെ കാര്യങ്ങൾ അവരോട് തേടുകയും ചെയ്യുന്നത് ഒരിക്കലും അവരെ ആരാധിച്ചുകൊണ്ടല്ല, മറിച്ച് അവർ അള്ളാഹു അവർക്ക് കൊടുത്ത ഒരു അംഗീകാരമാണ്. ആ അംഗീകാരത്തിനെ ബഹുമാനിക്കാനാണത്. കാരണം ഒരു ഡോക്ടർ അദ്ദേഹം എം ബി ബി എസ് ആയിട്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ വന്നാൽ ആ ഡോക്ടർ അയാൾക്ക് എം ബി ബി എസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നത് അദ്ദേഹത്തോടുള്ള നിസ്സാ- നിസ്- നിസ്സാരവൽക്കരിക്കലാണ്. അതുപോലെ അള്ളാഹു അവന്റെ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും കൊടുത്ത കഴിവാണ് മുഅ്ജിസത്ത് കറാമത്ത്. ആ മുഅ്ജിസത്ത് കറാമത്ത് അടിസ്ഥാനത്തിൽ അള്ളാഹു തആല അവന്റെ സഹായം അവരിലൂടെ നമുക്ക് നൽകും. അത് അള്ളാഹു അവർക്ക് നൽകുന്ന മുഅ്ജിസത്താണ്, കറാമത്താണ് എന്നുള്ള ആ അംഗീകാരം അത് വകവെച്ച് കൊടുക്കുക എന്നുള്ളത് അത് അവരെ ബഹുമാനിക്കണം. അതൊരിക്കലും ശിർക്കല്ല. ശിർക്കായിരുന്നെങ്കിൽ അതിനെ സ്വഹാബത്ത് അംഗീകരിക്കുമായിരുന്നില്ല, ഉമർ ഖത്താബ് അംഗീകരിക്കുമായിരുന്നില്ല. അതുകൊണ്ട് മഹാന്മാർ റൂട്ടിലേക്ക് വരിക, അതിൽ നിന്ന് മാറി അവരെ മുശ്രിക്കാക്കുന്ന പുതിയ രൂപത്തിലേക്ക് വന്നാൽ അവൻ ശിർക്ക്, അവൻ മുശ്- അവൻ നരകത്തിലാണ്. അതാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. صدق الله العظيم وصدق على ما قال ربنا من الشاهدين والحمد لله رب العالمين.